നിലമ്പൂരിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്, ഇതാണ് കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്ത വിഷയം. അതിൽ UDFന്റെ സാധ്യതകളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. PV Anwar രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. 99 100 പല ഉപതെരഞ്ഞെടുപ്പിലും കേരള സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ 99 98 ആകുമോ എന്ന സംശയത്തിലാണ് ഇപ്പോഴുള്ളത്. ഇടതുപക്ഷം എന്താണ് നിലമ്പൂരിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്? ആര് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവും?
ആദ്യം 99 100 ആക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു തമാശ ഓർത്തത്. തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് ജോ ജോസഫ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ഒരു വേദിയിൽ പുള്ളി ആകെ പിന്നെ വെകിളി പിടിച്ച പിള്ളേരെ പോലെയായിരുന്നു പുള്ളി മൊത്തത്തിൽ. കാരണം എന്ന് വെച്ചാൽ സഭാകമ്പം ഉണ്ടായിരുന്നു. ഒരു ഈ പണ്ട് കൗരവരല്ലേ ഈ മറ്റേ പാണ്ഡവരെ കാണാൻ വേണ്ടി പോയപ്പോൾ വെള്ളമില്ലാത്ത സ്ഥലത്ത് നീലക്കല്ല് വെച്ചപ്പോൾ വെള്ളം അന്നും കണ്ട് മുണ്ട് നോക്കി നടന്നു. വെള്ളമുള്ള സ്ഥലത്ത് അത് എന്താ കല്ലായിരിക്കുന്നു എഴുതിയിട്ട് വെള്ളത്തിലോട്ട് എടുത്ത് ചാടിപ്പോയെന്നൊക്കെ പറയുന്ന പോലെ സ്ഥലകാല ഭ്രമം സംഭവിച്ച പോലെ ജോ ജോസഫിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ 99 പേരാണ്, ഞാൻ ഈ വിക്കറ്റ് കളഞ്ഞ് സെഞ്ചുറി അടിക്കുമെന്ന് പറഞ്ഞു. പുള്ളി ക്രിക്കറ്റ് കളിയായിട്ട് ലിങ്ക് ചെയ്ത് പറഞ്ഞതാ. വിക്കറ്റ് കളഞ്ഞു, സെഞ്ചുറി അടിക്കത്തില്ല, വിക്കറ്റ് കളഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 99 തന്നെ നിൽക്കുക. എന്തായിരുന്നാലും പിന്നെ 100-ലെത്തിക്കണമെന്ന ആഗ്രഹം CPM-നുണ്ടെന്നുള്ളത് നമ്മൾ സംസാരിച്ചതാണ്. UDFൻ്റെ സ്ഥാനാർത്ഥികളെ കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. BJPയെക്കുറിച്ച് സംസാരിക്കാനേ ഇല്ലാത്ത അവസ്ഥയാണ് നിലമ്പൂരിൽ നിൽക്കുന്നത്.
അതെ അതെ,
പിന്നെ പ്രത്യേകിച്ചും ഇപ്പോൾ വെള്ളാപ്പള്ളി പോയിട്ട് ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിച്ചിട്ടാണ് പോന്നേക്കുന്നത്. മലപ്പുറത്തിൻ്റെ മണ്ണിലൊന്നും നടക്കില്ല, കേരളത്തിൽ നടക്കില്ല. LDFൻ്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബൈമി കാമുകന്മാർ ഏറെയാണ്, കാമുകിമാരുമുണ്ട്, ഒക്കെയുണ്ട്. കുപ്പായം ഇട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് PK Zainaba, CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർ, മുൻ പിന്നെ വനിതാ കമ്മീഷൻ അംഗം. അവർ ഇപ്പോൾ ആകെ നിരാശയിലാണ് പാർട്ടിക്കകത്ത്. കാരണം KS Sarika ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര കമ്മിറ്റിയിലെത്തി, ഇവരിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുക. KS സരികയൊക്കെ CPM ജില്ലാ കമ്മിറ്റിക്കകത്ത്, പാലക്കാട് ജില്ലാ കമ്മിറ്റിക്കകത്ത് വരുന്നതിന് മുമ്പേ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു മലപ്പുറത്ത് നിന്നുള്ള PK Zainaba. സൈനാത്ത എനിക്ക് വ്യക്തിപരമായിട്ടൊക്കെ കുഴപ്പമില്ലാത്ത ബന്ധമാണ്. സൈനാത്തയുടെ സഹോദരൻ PK Mamali പാർട്ടിയുടെ നേതാവാണ്. ഞാനുമായിട്ട് വളരെ അടുത്ത സുഹൃത്തുള്ള ആളാണ്. എൻ്റെ വീട്ടിൽ വരികയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന. പക്ഷേ സൈനാത്ത സ്വന്തം വാർഡിൽ നിന്നാൽ തോന്നും. അവരിപ്പോൾ പിന്നെ താമസിക്കുന്ന പഞ്ചായത്തിനകത്ത് അവരുടെ വാർഡ് മണലി വാർഡെന്ന് പറയും, അവിടെ നിന്നാൽ തോറ്റു. CPM സംസ്ഥാന നേതാവാണ്, സമൂഹമൊക്കെ വലുതാണ്. അവിടെ ഒരു വനിതാ ബാങ്ക് ഉണ്ടാക്കി അവരുടെ കുടുംബത്തിൽപ്പെട്ട 3 പേർക്ക് ജോലിയും കൊടുത്തിട്ടുണ്ട്. വനിതാ ബാങ്കിന് വലിയ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വികസനത്തിൻ്റെ മുഖമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ
സ്വന്തം വാർഡിൽ നിന്ന് ആ നാട്ടുകാർ വോട്ട് ചെയ്തില്ല. ഞാൻ ഇനിയിപ്പോൾ രോഹിത്തിനോട് അതിൻ്റെ കഥയും കൂടെ പറയാം. ഒരു സമയത്ത് എനിക്ക് പിന്നെ ഞാൻ ഈ ചുങ്കത്തറയിൽ കുറച്ച് കാലം താമസിച്ചപ്പം ഞാൻ കരുളായി എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കൊരു ഫാം ഉണ്ടായിരുന്നു. കുറച്ച് 2 ഏക്കർ സ്ഥലമൊക്കെ മേടിച്ച് പശു, ആട്, കോഴി, മീൻ എല്ലാം കൂടെ എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കിയ സംഭവം. ഒരു ദിവസം രാത്രി വരുമ്പോൾ എൻ്റെ അടുത്ത് കുപ്പിയിരിപ്പുണ്ട്. ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് അറിയാലോ രോഹിത്തിന്. ഇപ്പോഴാണല്ലോ ഇന്നൊക്കെ ഇന്ന് പിന്നെ മോചനം നേടി വന്നത്. അന്ന് നന്നായിട്ട് മദ്യപിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് കരുളായിന്ന് ഫാമിൽ നിന്ന് രാത്രി വീട്ടിലോട്ട് വരിക. വീട്ടിലോട്ട് കുറച്ച് ലേറ്റായി, ഭാര്യയാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ വേറെ കല്യാണം കഴിച്ച് പോയി. അപ്പം അങ്ങോട്ട് വരുന്ന വഴിക്ക് കൂട്ടപ്പാടി പാലം എന്ന് പറയാം. പാലത്തിനവിടെയൊക്കെ തിരി ഞാൻ ഇങ്ങനെ മഴയത്ത് നിന്നിട്ട് ഒഴിച്ചിട്ടൊക്കെ വന്നിട്ട് വിറച്ച് ഈ ഒരു കടയുണ്ട് അവിടെ, ഈ സൈനാത്തയുടെ വീട്ടിലോട്ട് തിരിയുന്നതിൻ്റെ അവിടെ. ആ കടയിൽ കയറിയിട്ട് അതൊരിക്കലും താത്തയുള്ള. അപ്പോൾ എനിക്ക് താത്ത നിൽക്കുമ്പോൾ എനിക്ക് ചോദിക്കാൻ വയ്യ. ഞാൻ എനിക്ക് ചായയാണോ വേണ്ടേ, ചായ ഇടണോ? ആ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അന്നേരം അല്ല ഇക്ക, എനിക്കൊരു കുപ്പി സോഡ തരുമോ, ഞാനൊരു പെഗ് ഇവിടെ ഇരുന്ന് അടിച്ചോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് പറഞ്ഞു ഇവിടെ ഇരുന്ന് അടിക്കല്ലേ, അപ്പുറത്തെ ക്ലബ്ബുണ്ട്, ക്ലബിൻ്റെ അറിയത്തിരുന്ന് അടിച്ചോളാൻ പറഞ്ഞു. സോഡയൊക്കെ തന്നു, ഗ്ലാസും തന്നു, എല്ലാം തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിയായിട്ട് കമ്പനിയായി. ഈ മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരോട് സംസാരിക്കുന്ന സ്വഭാവം കൂടുതലാണ്. അതിൽ ഞാൻ to be very frank with you, ഞാൻ ഓഡിയൻസിന് മുമ്പിൽ തുറന്ന് തന്നെ പറയുന്നത്, ഞാൻ ഈ വഴി കൂടെയൊക്കെ സഞ്ചരിച്ച ആളാണ്,
yes, അല്ലെങ്കിലേ സംസാരിക്കും, രണ്ടെണ്ണം അടിച്ചാൽ കുറച്ച് കൂടുതൽ സംസാരിക്കും.
കൂടുതൽ സംസാരിക്കുക. അപ്പോൾ ഞാൻ പിന്നെ നിനക്കറിയാലോ ഈ സ്വഭാവമൊക്കെ. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു, നല്ല കമ്പനിയായി. പുള്ളിയുടെ അടുത്ത് പുള്ളിയപ്പോൾ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരനാണ്, സഖാവാ. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനകത്ത് എൻ്റെ രക്തത്തിൽ ഈ സാധനം ഉണ്ടല്ലോ, കമ്മ്യൂണിസം ഉണ്ടല്ലോ, ഞാനൊരു കോമ്രേഡാണല്ലോ. എന്നെ സഖാവേ എന്നാണ് നാട്ടുകാരൊക്കെ വിളിക്കാറുള്ളത്. ഞാൻ CPM-നെതിരെ സംസാരിക്കുമ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കാറുള്ളത്. എല്ലാവരും സഖാവേ എന്നാണ് വിളിക്കുക, കോമ്രേഡ് അല്ലെങ്കിൽ അങ്ങനെ തന്നെ മെസ്സേജുകളൊക്കെ വരാറുള്ളത്. അതിൽ ഞാൻ ഈ ഇക്കയായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പഴയകാല കമ്മ്യൂണിസ്റ്റാണ്, കുഞ്ഞാലിയുടെ കാലത്തുള്ള കമ്മ്യൂണിസ്റ്റാണ്, വെടിയേറ്റ് മരണപ്പെട്ട രക്തസാക്ഷി. സൈനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ഒരു മനുഷ്യനോട് മിണ്ടില്ല, ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞാൽ പാർട്ടിക്കാർ എതിരായിട്ട് വോട്ട് ചെയ്യും, തോറ്റു പോകുന്നതാണ്. കാരണം ഇവരും ഭർത്താവും കൂടെ ബഷീർ ചുങ്കത്തറ പൂക്കാസയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം പുരോഗമനം ആയതുകൊണ്ട് നാട്ടുകാർക്ക് പുരോഗമനം ഇല്ലാത്തതുകൊണ്ട് ഇവർ കൂടെ കയറ്റത്തില്ല. അപ്പം നമ്മളൊക്കെ ഒരു വണ്ടി ടൂ വീലറെ പോകുമ്പോൾ പോലും വഴി വെയിലത്തിന് പ്രായം ചെന്ന ആൾക്കാർ, ചെറുപ്പക്കാരാണെങ്കിൽ ഇന്ന് കയറ്റാൻ പേടിയാണ്, കാരണം വെച്ചാൽ വല്ല ലഹരി അവരുടെ അടുത്തുണ്ടോ എന്നുള്ള അറിയത്തില്ല. പക്ഷേ പ്രായമുള്ള മനുഷ്യൻ നടന്നു പോകണമെങ്കിൽ നമ്മൾ ഊരും പേരും അറിയാത്ത മനുഷ്യനടുത്ത് അവരിങ്ങോട്ട് കൈ കാണിച്ചില്ലെങ്കിൽ നമ്മൾ കൊണ്ടിട്ട് നിർത്തിയിട്ട് ഞാൻ കയറ്റാറുണ്ട്, രോഹിത്തും ചെയ്യാറുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കയറ്റി കൊണ്ടുപോകും. ചിലപ്പോൾ ഒരു പള്ളിയിൽ പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ വെള്ളിയാഴ്ചക്കാണെങ്കിൽ ജുമായിക്ക് പോകുന്നവരായിരിക്കും, അല്ലാത്തവരായിരിക്കും, കടയിൽ പോകുന്നവരായിരിക്കും. പക്ഷേ നമ്മൾ മനുഷ്യരെ കയറ്റി കൊണ്ടുപോകും. നമ്മളവിടെ പുറകിലൊരു സീറ്റുണ്ട്, അത് അവർക്ക് ഉപയോഗിക്കട്ടെന്ന് കരുതും. സ്വന്തം നാട്ടിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഈ കാറിലിരുന്ന് ഭാര്യയും ഭർത്താവും കൂടെ പോകുമ്പോൾ വഴിയിൽ മനുഷ്യനെ കണ്ടാൽ മൈൻഡ് ചെയ്യത്തില്ല, കയറ്റത്തില്ല, ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല. അപ്പോൾ അതാണ് സൈനബ. സൈനബ നിന്ന് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടും. പുരോഗമനവാദിയാണ്, കമ്മ്യൂണിസ്റ്റ് ബോധമൊക്കെയുണ്ട്. കമ്മ്യൂണിസ്റ്റ് ബോധം എന്ന് പറഞ്ഞാൽ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് ഇങ്ങനെ നന്നായിട്ട് ഈ ഫിലോസഫി എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ബാക്കിയുള്ള തിയോളജിയും കുന്തവും കുടച്ചക്രവും എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ സജി ചെറിയാൻ്റെ ഭാഷ കടമെടുത്താൽ കുന്തവും കുടച്ചക്രമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതിനപ്പുറത്ത് പ്രാക്ടിക്കൽ ആയിട്ട് മനുഷ്യനായിട്ട് ഇടപെടുന്നതിനെക്കുറിച്ച് യാതൊരു ബാലപാഠവും അറിയാത്ത ഒരാളാണ് PK Zainaba. ലോക്സഭയിൽ ഈ ആവുന്നതിനെതിരെ അന്നൊന്ന് മത്സരിച്ച് പുള്ളിക്ക് അന്ന് സർവ്വകാല റെക്കോർഡ് ഭൂരിപക്ഷം സമ്മാനിച്ച ആളാണ്. അപ്പോൾ അങ്ങനെ അവിടെ UDF സ്ഥാനാർത്ഥിക്ക് സർവ്വകാല റെക്കോർഡ് പിന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥ ഇപ്പോൾ CPM ആലോചിക്കാത്തതുകൊണ്ട് പുള്ളിക്കാരി സ്ഥാനാർത്ഥിയാവില്ല. അടുത്തത് എം സ്വരാജ്. എം സ്വരാജ് കുപ്പായി വിട്ടിട്ടില്ല. സ്വരാജിന് സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമില്ല.
പക്ഷെ സ്വരാജിന്റെ പേര് അന്തരീക്ഷത്തിലുണ്ട്.
സ്വരാജിന് സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമില്ല. സ്വരാജ് നിൽക്കത്തുമില്ല. സ്വരാജ് പിന്നെ സ്വരാജ് ആണ് തീരുമാനം എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ സ്വരാജ് പറയും ഞാൻ നിൽക്കില്ല എന്ന് പറയാം. സ്വരാജിനറിയാം സ്വരാജ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റുപോകും. കാരണം സ്വരാജ് ഈ മലപ്പുറം ജില്ലയ്ക്കകത്തെ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ 2 പാർട്ടി ഏരിയ കമ്മിറ്റികളുണ്ട് CPM-ന്. ഒന്ന് നിലമ്പൂർ ഏരിയ കമ്മിറ്റി, ഒന്ന് എടക്കര ഏരിയ കമ്മിറ്റി. വളരെ ജനസംഖ്യാടിസ്ഥാനത്തിലും അതേപോലെ തന്നെ ഭൂവിസ്തൃതിയിലും വളരെ വിശാലമായൊരു മണ്ണാണ്. അപ്പോൾ അവിടെ പോത്തുകല്ല്, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, മൂത്തേടം ഈ 5 പഞ്ചായത്തുകൾ ഉൾപ്പെട്ട എടക്കര ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു സ്വരാജ്.
സ്വരാജ് 2004 ഏരിയ സമ്മേളനത്തിൽ സ്വരാജിനെതിരെ മത്സരം ഉണ്ടായി. എം സുകുമാരൻ എന്ന് പറഞ്ഞത് ഇപ്പോൾ പാർട്ടി ഏരിയ സെക്രട്ടറി അംഗമാണ്. രണ്ടുപേരും മത്സരിച്ചു.
എം സ്വരാജ് നിലമ്പൂർ മണ്ഡലംകാരനാണോ?
ആണ്, നിലമ്പൂർ മണ്ഡലം കാരണം. നിലമ്പൂർ മണ്ഡലത്തിനകത്തെ രണ്ട് ഏരിയ കമ്മിറ്റികൾക്കകത്തൊന്നാണ് എടക്കര ഏരിയ കമ്മിറ്റി, ഒന്ന് Nilambur area committee. Nilambur area കമ്മിറ്റിക്കകത്ത് പൂക്കോട്ടുംപാടം, പിന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി പഞ്ചായത്ത്, പൂക്കോട്ടുംപാടം പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി. മറ്റിടത്ത് 5 പഞ്ചായത്തുണ്ട്. ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന സ്വരാജ് പരാജയപ്പെട്ടു. സ്വരാജ് മാത്രം തോറ്റെന്ന് ആലോചിക്കണം. രണ്ടുപേര് പാനലിനെതിരെ മത്സരിച്ചു, അതിലൊരാൾ ജയിച്ചു. അയാൾ ജയിച്ചപ്പോൾ തോറ്റുപോയത് സ്വരാജാണ്. സ്വന്തം നാട്ടിൽ ഒറ്റ അംഗീകാരമില്ലാത്ത ഒരാളാണ് സ്വരാജ്.
ഈ വലിയ നേതാക്കന്മാരുടെയൊക്കെ ഒരു പരിധി വരെയുള്ള ശാപമാണ്.
അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ TM Jacob, Anoop ജേക്കബിൻ്റെ ബാപ്പ TM Jacob പിന്നെ മത്സരിച്ചപ്പോൾ അയാൾക്കെതിരെ വേറെ ജേക്കബ് മത്സരിച്ചായിരുന്നു CPM-ൻ്റെ. സ്വന്തം ബൂത്തിൽ പുറകിലാണ്. മണ്ഡലത്തിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നു. ഞാൻ പറഞ്ഞത് എന്നും രാവിലെ പല്ല് തേക്കുമ്പോൾ തൊട്ട് കാണുന്ന മതിലിൻ്റെ അപ്പുറത്ത് കാണുന്ന അയൽവക്കാർ വോട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഒന്നും കൊള്ളാത്തവനാന്നുള്ള അഭിപ്രായമാണ്. സ്വരാജിനെതിരെ നാട്ടുകാരുടെ ഇടയിൽ ഭയങ്കര വികാരമുണ്ട്. സ്വരാജിനൊരു സ്വന്തം പഞ്ചായത്തിലേക്ക് വാർഡിലേക്ക് മത്സരിച്ചാൽ സ്വരാജ് ജയിക്കില്ല. പഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചാൽ ജയിക്കില്ല, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചാൽ ജയിക്കില്ല. സ്വന്തം മണ്ഡലത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാൽ സ്വരാജിൻ്റെ നിലവിലുള്ള സ്വഭാവം വെച്ച് ജയിക്കില്ല. ആളുകൾ ഭയങ്കര SFI, പൂർവ്വകാല SFIക്കാരൊക്കെ എന്നോട് പറയുന്നതാണ്, അവൻ നിന്ന് കിട്ടണേ, നീ അവനെതിരെ സ്റ്റോറി ചെയ്യല്ല, അവൻ നിന്ന് കിട്ടണേ, നമുക്ക് തോപ്പിക്കാനുള്ള അവസരമാണെന്ന് പറയുന്നത്. സ്വരാജിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ, പക്ഷെ അവർ രഹസ്യമായിട്ട് നമ്മളോട് പറയുന്ന കാര്യമാണ് സ്വരാജ് അസ്വീകാര്യനാണ്, അസ്വീകാര്യനാണ്. അപ്പം സ്വരാജ് നിന്ന് കഴിഞ്ഞാൽ തോക്കും, സ്വരാജിനെ നിർത്താൻ പറ്റില്ല, സ്വരാജ് നിൽക്കൂല. സ്വരാജിന് ചുമതല കൊടുത്തിട്ട് സ്വരാജ് എന്തു വന്നാലും നിൽക്കത്തില്ല. സ്വരാജിനെ അറിയാം അതോടുകൂടി സ്വരാജ് തീർന്നു എന്നുള്ളത്. ഇപ്പോൾ തൃപ്പൂണിത്തുറ തോറ്റ പോലെയല്ല സ്വന്തം നാട്ടിൽ തോറ്റു കഴിഞ്ഞാൽ.
സ്വന്തം നാട്ടിൽ തൊട്ടാ വേറെ ഇമേജാ.
പിന്നീട് അവിടെ സ്ഥാനാർത്ഥിയാവാൻ കുപ്പായായിട്ട് നിൽക്കുന്ന ഒരാൾ മാട്ടുമ്മൽ സലീം. മാട്ടുമ്മൽ സലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാരനൊക്കെയാണ്, പിന്നെ ഒരു പൊങ്ങ, അങ്ങനെയുള്ളൂ. ഇവൻ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാണ് കഴിഞ്ഞ തവണ. മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്ത് കൊടുത്തതിനകത്ത് വലിയ പങ്ക് വഹിച്ച ആളാണ് അൻവർ. ഇവൻ അൻവറിൻ്റെ വലം കൈയായിട്ട് വന്ന അൻവറിൻ്റെ നോമിനിയായിട്ടാണ് ചെയർമാനാവുന്നത്. അതിൻ്റെ കൂടെ എ വിജയരാഘവൻ്റെ
അനുഗ്രഹാശിസമുണ്ട്
അനുഗ്രഹാശിസുകളുണ്ടായിരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗം, അല്ല പൊളിറ്റ് ബ്യൂറോ അംഗം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പിന്നെ തനി കൂടിയാ ഒന്ന്. പക്ഷേ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഗണേഷ് കുമാറൊക്കെ ചെയ്യുന്ന പോലെ കുറച്ച് ബുദ്ധിപരമായിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതെന്ന് വെച്ചാൽ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും. പരസ്യമായിട്ടുള്ള വേദിയിലടുത്തും പിന്നെ വേദിയിലാണെങ്കിലും ഇയാളെ ട്യൂണിങ് നടത്തും. ആ തനി കോഴിയാണ്. അപ്പോൾ പെൺകോന്തനായിട്ടാണ് ആൾക്കാർ കാണുന്നത്. രണ്ട്, പിന്നെ അല്പനാണ്. അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ മാത്രമല്ല ഏത് സമയത്തും കുട പിടിക്കും എന്നുള്ളത് തെളിയിക്കുന്ന ഒരാളാണ് മാട്ടുമ്മൽ സലീം. ഞാൻ നിലമ്പൂർ വീട്ടിൽ നിൽക്കുമ്പോൾ മാട്ടുമ്മൽ സലീം കൊട്ടേഷൻ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു മാസം അവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സലീമിനും എനിക്കും ഒരുപാട് പൊതു സുഹൃത്തുക്കളുണ്ട്. അവർ പലപ്പോഴും ഇത് നിങ്ങൾ തമ്മിൽ ടോക്ക് നടത്തിയാൽ മതി, എടാ രാജ അങ്ങനെയൊന്നുമല്ല, സലീം ഒന്നും പാവമാണ്, നീ ഒരു 5 മിനിറ്റ് വർത്താനം പറഞ്ഞാൽ മതി, സലീം ഒന്നുമല്ലെന്ന് മനസ്സിലാവും. ഞാൻ പറഞ്ഞു 5 മിനിറ്റ് വർത്താനം പറയാതെ തന്നെ ഒന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണല്ലോ സ്റ്റോറി ചെയ്യുന്നത് എന്താണ് ഞാൻ തിരിച്ചു പറഞ്ഞത്. സലീമും ഉപ്പായിട്ടു സലീമിനെയും അവിടെ ഏരിയ കമ്മിറ്റി അംഗീകരിക്കാൻ സാധ്യതയില്ല. പിന്നെ DYFIയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള ഷബീറിനെ, പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർ ഷബീറിനെയാണ് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ളതായിട്ട് പത്രങ്ങൾ പിന്നെ പറയുന്നത്.
പറയപ്പെടുന്നു.
ഷബീർ എനിക്കൊരു അനിയനെ പോലെയാണ്, എന്നോട് വളരെ അടുത്ത ബന്ധമാണ്. ഒരു 10 വർഷത്തിലേറെയുള്ള വളരെ അടുത്ത ആത്മബന്ധവും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആളെ നമ്മളോട് ആ ഒരു പിന്നെ സ്നേഹത്തോടെയും ഒരു ജ്യേഷ്ഠ സഹോദരന്മാരെയുള്ള ബഹുമാനത്തോടും കൂടി തന്നെ പെരുമാറുന്നത്. പക്ഷേ ഷബീറിന് അവിടെ പാർട്ടിക്കകത്ത് CPM-നകത്ത് അറിയുന്നല്ലാതെ പൊതുജനങ്ങൾക്കറിയില്ല. ഷബീർ നിന്നാൽ തോക്കും. പിന്നെ അവർക്ക് അതേ പറഞ്ഞു വരുമ്പോൾ ഷെറോണ റവി, അഡ്വക്കേറ്റ് ഷെറോണ രവി, ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറിക്കകത്ത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
പറഞ്ഞിരുന്നു, ആ പേര് പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് പിന്നെ മെമ്പറാണ്, കോൺഗ്രസിൻ്റെ കോട്ടയം നിന്ന് ജയിച്ചു വന്നതാണ്. അവർ പിന്നെ നോട്ടറിയായിട്ട് ജോലി കൊടുത്തിട്ടുണ്ട്. അവരെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് പാർട്ടിയുടെ താല്പര്യമായിരുന്നു 2026. അതുകൊണ്ടാണ് അൻവർ മണത്തിന്റെ എളുപ്പം പുറത്തോട്ട് ചാടിയത്. പക്ഷേ ഷെറോണയ്ക്കും എനിക്ക് വന്ന ആ മണ്ഡലത്തിലാകെ ഒരു ഇളക്കം സൃഷ്ടിക്കാൻ കഴിയത്തില്ല. ഒരു ചക്ക വീണപ്പം മുയലെത്തുമെന്ന് കരുതിയിട്ടല്ല, ചക്ക വീണുമ്പോഴെല്ലാം മുയലയാവുമെന്നും കണ്ട് മുയലിൻ്റെ ഇറച്ചി വെക്കാൻ വേണ്ടി മസാല പുരട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഷെറോണയ്ക്കും അസാധ്യമായൊരു കാര്യമാണ്. പിന്നെ ഒരു ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി, അതായത് മാന്യമായി തോൽക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി, അങ്ങനെയാണ് പറയുന്നത്. UDF അവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത്ഭുതങ്ങൾ ഈ കോൺഗ്രസ്സുകാർ തമ്മിൽ കുത്തി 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 പിന്നെ പാല വെച്ച് തോപ്പിച്ചിട്ടില്ലെങ്കിൽ UDF അവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെ മാന്യമായി തോക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി VM ഷൗക്കത്താണ്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. CPM അദ്ദേഹം ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു, ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, DYFിലൂടെ കടന്നു വന്നാണ്. അടിസ്ഥാന പിന്നെ വർഗത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളാണ്. ഇങ്ങനെ CPM അധികാരത്തിലെത്തുമെന്നോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയ്ക്കകത്ത് CPM ഒരു സംഘടിത ശക്തിയായി മാറുമെന്നൊന്നും പ്രതീക്ഷിക്കാത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വന്ന മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്. യാഥാസ്ഥിതികനല്ല,
കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റാണ്. നോമ്പ് പോലും നോക്കത്തില്ല. ഇപ്പോൾ നോമ്പ് നിൽക്കത്തില്ല, വയസ്സായതുകൊണ്ട്. പണ്ട് നോമ്പ് നോക്കത്തില്ലായിരുന്നു. നോമ്പ് കാലത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ടായിരുന്നു ഭക്ഷണം കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ഒരു PN Gopalakrishnan local committee member. അപ്പം പിന്നെ ഈ VM Shoukath അത് കഴിഞ്ഞിട്ട് പിന്നീട് പഞ്ചായത്ത് മെമ്പറാവുന്നു. നല്ല റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് UDFൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു. ഇപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന AP Unnikrishnan പ്രതിനിധീകരിച്ചിരുന്ന ആ ഡിവിഷനെ പിടിച്ചെടുത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ജില്ലാ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായി, CPMൻ്റെ ഏരിയ സെക്രട്ടറിയായി, ഏരിയ സെൻട്രൽ അംഗമായി, ഏരിയ സെക്രട്ടറിയായി, ജില്ലാ കമ്മിറ്റി അംഗമായി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് 2014 തൊട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, 11 വർഷമായി. ഷൗക്കത്തിനെ നിർത്തിയാലുള്ള ഒരു ഗുണം എന്ന് വെച്ചാൽ ഷൗക്കത്ത് അവിടെ ഈ എടക്കര ഏരിയ കമ്മിറ്റി അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സമയത്ത് പിരിച്ചുവിട്ടായിരുന്നു. കാരണം എടക്കര ഏരിയ കമ്മിറ്റി അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനമൊക്കെ അവിടുത്തെ സഖാക്കൾ നടത്തിയതിൻ്റെ ഉത്തരവാദിത്തം ഏരിയ സെക്രട്ടറി MR ജയന്തനിൽ പിന്നെ ആരോപിച്ച് അങ്ങനെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് കീഴ് ഘടകത്തിലേക്ക് തരം താഴ്ത്തുകയൊക്കെ ചെയ്തിരുന്നു. AT Reji area centre അംഗം, അയാളെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് മാറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും അവിടെ ഷൗക്കത്തിനോട് അങ്ങനെ കുറച്ച് പ്രതിഷേധം ആളുകൾക്കുണ്ടാകും. പക്ഷേ എന്നാൽ തന്നെയും മറ്റുള്ളവർക്ക് കിട്ടുന്ന അത്രയും നെഗറ്റീവ് വോട്ട് ഷൗക്കത്തിന് കിട്ടില്ല. ഷൗക്കത്ത് അവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് UDFനെ ചുരുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ. ഇതാണ് ഇപ്പോൾ നിലമ്പൂരിലെ CPMൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്.
ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ പാലക്കാട് സംഭവിച്ചതുപോലെ സരിനെ പോലെ ഒരാളെ ആ ക്യാമ്പിൽ നിന്ന് കൊണ്ടുവരാൻ സാധിക്കും.
അവരിപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ പല CPM നേതാക്കന്മാരുമായിട്ടും ഇന്നലെ രോഹിത്തിന് മുമ്പിൽ തന്നെ ആൾക്കാരെ പേര് പറയുന്നില്ല, സംസാരിച്ചപ്പം ജില്ലാതല നേതാക്കന്മാർ നമ്മളോട് പറയുന്നത് പിന്നെ അപ്പുറത്തുനിന്ന് ഒരാളെ നമുക്ക് ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ആരുടെ ഷൗക്കത്ത് വരില്ല എന്നുള്ളത് ഞാൻ അപ്പോൾ തന്നെ അവരോട് പറഞ്ഞു, രോഹിത് കിട്ടുകയാണായിരിക്കും.
അവർ പക്ഷേ ഇപ്പോഴും ഷൗക്കത്തിന് അവിടെ സീറ്റ് കൊടുത്തിട്ടില്ല. ജോയി സ്ഥാനാർത്ഥിയാണെങ്കിൽ ഷൗക്കത്ത് ഇപ്പുറത്ത് സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ നിർത്താമെന്നുള്ള രീതിയിൽ. അതായത് ഈ കുറേ കാലമായിട്ട് CPM ഗതികേടില്ല. കേരളത്തിലെ വലിയ പാർട്ടിയെന്ന് പറയുന്നത് ഈ കോൺഗ്രസിൽ നിന്ന് വരുന്നവരെ ശോഭന ജോർജിനെ കൊണ്ടുവന്നിട്ട് ആദ്യം 5 കൊല്ലം മറ്റേ ഖാദി ബോർഡിന്റെ ഇതാക്കി.
ഖാദി ബോർഡ്
അന്ന് അവൾ പിന്നെ സഖാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷർട്ടിന് ബ്രാൻഡ് നെയിം ഇട്ടു. എന്നിട്ട് അത് പിണറായി വിജയനെ കൊണ്ടുവന്നു. കാരണം എന്ന് വെച്ചാൽ കുറച്ച് രോമാഞ്ച കഞ്ചുകതയായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണല്ലോ ശോഭന ജോർജ്, ഇങ്ങനെ ഒരു മതാലസ എന്നൊക്കെ പറയുന്നത് മസാല ദോശയാണ്. അപ്പോൾ ഇവള് പിന്നെ അന്ന് ആ വേദിയിൽ സംസാരിക്കുകയാണ്, സഖാവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് പിണറായി സഖാവിനെയാണ് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആറ്റുകാലിൽ പൊങ്കാല ഇട്ടായിരുന്നു പിണറായി സഖാവിന് വേണ്ടിയിട്ട്.
ആണോ? അപ്പോൾ അമ്മാതിരി സ്ഥാനത്തിനെ കൊണ്ടുവന്നിട്ട് രണ്ടാമത് പിന്നെ വേറെന്തോ സ്ഥാനത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പം വേറെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇമ്മാതിരി ഈ കോൺഗ്രസിനകത്ത്, കോൺഗ്രസ് സാധാരണഗതി ഞാൻ പറഞ്ഞില്ല, AICC president തന്തയ്ക്ക് വിളിച്ചാൽ പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. 7 വർഷത്തേക്ക് പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെ ഒരു മാസം കഴിയുമ്പോൾ AICCയിലോട്ടോ അല്ലെങ്കിൽ KPCCയിലോട്ടോ എടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ്സിന് വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ചവറുകളെല്ലാം അടിഞ്ഞുകൂടാനുള്ള ഒരു വേസ്റ്റ് ബക്കറ്റായിട്ട് CPM മാറിയതിൻ്റെ ഉദാഹരണമാണ് ശോഭന ജോർജ് ഉൾപ്പെടെയുള്ളവർ. ശോഭന ജോർജ് സ്വന്തമായിട്ട് ചെങ്ങന്നൂർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പോൾ 3000 വോട്ടാണ് കിട്ടിയത്. ഇപ്പോൾ 10-15 വർഷം അവിടെ MLA ആയിരുന്നു. എൻ്റെ 10 വർഷം എന്തായാലും 15 വർഷത്തോളം MLA ആയിരുന്നു തോന്നുന്നു.
MLA മൂന്നത്തെ.
എന്നിട്ട് PC വിശ്വനാഥിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് 8 നിലയിൽ പൊട്ടിയതാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് പോലും ഇല്ലാത്ത ആളാണ് ആ ശോഭനയെ കൊണ്ട് നടക്കുക. അങ്ങനെയുള്ള കുറേ ചവറുകളെ പിന്നെ ചുമന്നുകൊണ്ട് നടക്കുന്ന CPM ഇവിടെ നിന്ന് ഏതെങ്കിലും വേസ്റ്റ് കിട്ടുമെന്ന് നോക്കിയിരിക്കുക. ഈ എച്ചിൽ നക്കാൻ നിൽക്കുന്ന പട്ടികളുടെ മാനസികാവസ്ഥയിൽ CPMൻ്റെ നേതാക്കന്മാർ കോൺഗ്രസിനകത്തുനിന്ന് ആർക്ക് സീറ്റ് കിട്ടാത്തതും ചാടെ പോരുമോ, എന്നാൽ അവനെ നമുക്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അതൊരു ഗതികേടാണ് രാഷ്ട്രീയ പാർട്ടിയുടെ. സഖാവ് കുഞ്ഞാലി എന്ന് പറയുന്നത് 67-ൽ അവിടുന്ന് MLA ആയിരുന്നാ CPMൻ്റെ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് സഖാവ് കുഞ്ഞാലി ഉണ്ടായിരുന്നു നിയമസഭയിൽ. ആ മണ്ണിൽ അതിനുശേഷം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ഹരിദാസേട്ടൻ വന്നു, പിന്നെ TK ഹംസയെ കോൺഗ്രസിൽ നിന്ന് വലിച്ചിട്ട് അവിടുന്ന് MLA ആക്കി. TK Hamza അടുത്ത ടൈമിൽ നിന്നാൽ തോക്കും എന്നുള്ളത് പറഞ്ഞപ്പോൾ TK Hamza തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം ചാനലിനകത്ത് TK Hamza കണ്ടിട്ടുണ്ട്. 87-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നാൽ ഞാൻ തോക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ VSൻ്റെ അടുത്ത് പോയിട്ട് കാല് പിടിച്ച് പറഞ്ഞു എന്നെ അവിടെ നിർത്തലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബേപ്പൂർ സീറ്റ് തരുന്നതെന്ന് പറഞ്ഞു. കാരണം അവിടെ നിന്നാൽ തോക്കുന്നുള്ളത്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് അവിടെ പിന്നെ തിരിച്ചു പിടിക്കാൻ ഈ അൻവറിൻ്റെ അടുത്ത് കൊണ്ടു വന്നു. അൻവറിൻ്റെ കാല് നക്കിക്കൊണ്ട് നടന്നു. അൻവർ ഒരു ചവിട്ടും കൊടുത്ത അവസാനം. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെയും കോൺഗ്രസിനകത്താണ് പോകുന്നത്.
ഇനി ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇനി ഏത് സ്റ്റാർ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു എന്നിരിക്കട്ടെ CPM ആരെങ്കിലും ഇനി പിണറായി വിജയൻ നേരിട്ട് വന്ന് മത്സരിച്ചാലും നിലമ്പൂരിലെ മലയോര ജനത നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഇതിനൊന്നും പരിഹാരം കണ്ടെത്താൻ ഈ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രം. ഇതൊക്കെ PV Anwar MLA സ്ഥാനം രാജിവെക്കാൻ തുടങ്ങുന്ന ആ സാഹചര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു.
ഇതൊക്കെ അവിടെ ചർച്ചയാവില്ലേ?
അല്ല, PV Anwar അത് ഉയർത്തിക്കൊണ്ട് വന്നൊക്കെ ഒരു പിന്നെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. 8 വർഷത്തിലേറെ 9 വർഷത്തോളം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആളാണ്. 8 വർഷത്തിലേറെ പ്രതിനിധീകരിച്ച ആളാണ്.
അല്ല, അന്നൊന്നും മിണ്ടിയില്ല. അന്ന് സ്വർണം കുഴിക്കാനൊക്കെയുള്ള സമയമായിരുന്നു.
അതൊന്നും വേണ്ടിയില്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ സ്വന്തം ബിസിനസ്സിലും സ്വന്തം പിന്നെ ബാക്കിയുള്ള ഇടപാടുകളിലും ഒക്കെ ആരെങ്കിലും കൈവെക്കും എന്നുള്ളത് വന്നപ്പോഴാണ് PV അൻവറിന് ബോധോദയം ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അത് പേഴ്സണലാണ്. പക്ഷേ ഈ ഇഷ്യൂസിനെ ഹാൻഡിൽ ചെയ്യാൻ അങ്ങനെ എളുപ്പം കഴിയുന്നതല്ല. അതിപ്പോൾ ആര് മുഖ്യമന്ത്രിയായാലും ആര് ഭരിച്ചാലും കഴിയുന്നതല്ല ലോകത്ത്. അത് റിയാലിറ്റിയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഒന്ന് വനം വന്യജീവി നിയമത്തിനകത്ത് പരിഷ്കരണം വരുത്തണമെന്നുണ്ടെങ്കിൽ, ഭേദഗതി ആ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് പാർലമെൻറ്റിലാണ് കൊണ്ടുവരണ്ടേ. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ നിന്നുള്ള MP മാരും അങ്ങനെ ഒരു അമെൻമെൻറ്റിന് വേണ്ടിയിട്ട് ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല,
അത് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ സമാനമായ സാഹചര്യത്തെ ഹിമാചൽ പ്രദേശ് നേരിടുന്നുണ്ട്, രാജസ്ഥാൻ നേരിടുന്നുണ്ട്, ഗുജറാത്തിലില്ല, UP-യിലുണ്ട്, നോർത്ത് ഈസ്റ്റിൽ മൊത്തത്തിലുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. MP മാർക്കിടയിൽ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവും. ആ സമയത്ത് പിന്നെ ഈ ബില്ല് പാസ്സാക്കി എടുക്കാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ രോഹിത്തിനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ജാമ്യം കിട്ടും, മുൻകൂർ ജാമ്യം കിട്ടും, നല്ല വക്കീലിനാക്കിയാൽ മതി. പിന്നെ എന്നെ കുത്താൻ വരുന്ന പന്നിയെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ അകത്താ, ജാമ്യമില്ല.
ജാമ്യമില്ല.
ഷെഡ്യൂൾ 2-ലാന്ന് തോന്നുന്നു പന്നിയൊക്കെ. ഷെഡ്യൂൾ 1-ലുള്ള മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ടൊക്കെയുണ്ട്. ഞാനിതിൻ്റെ എല്ലാം ഇറച്ചി തിന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ട് അവന്മാർ കേസ് എടുക്കുകയാണെങ്കിൽ കേട്ടോ, ഞാൻ കാട്ടുപന്നിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, കാട്ടുപോത്തിന്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, കാട്ടുമാൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, മയിലിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, പിന്നെ പുള്ളിക്കുയിലിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്, കുരങ്ങിൻ്റെ ഇറച്ചിയും പിന്നെ പെരുമ്പാമ്പിൻ്റെ ഇറച്ചി ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ. പക്ഷേ എനിക്ക് ആ അറപ്പ് തോന്നിയുകൊണ്ട് ഇത് പാമ്പിൻ്റെ രൂപം കാണുമ്പോൾ അറപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തിന്നിട്ടില്ല. ഇനിയിപ്പോൾ കേസെടുക്കുകയാണെങ്കിൽ അപ്പം ഞാൻ നോക്കിക്കോളാം. ഞാൻ ഈ എല്ലാ ഇറച്ചിയും തിന്നിട്ടുണ്ട്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഇറച്ചി തവളയുടെ ഇറച്ചിയാണ്. ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇറച്ചി പിന്നെ ഫ്രോഗാണ്. അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇത് ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ എന്ന് പറയുന്നത്. പിന്നെ എപ്പോൾ കഴിച്ചു എങ്ങനെ കഴിച്ചു എന്നൊക്കെ ഉള്ളത് പിന്നീട് ചോദ്യം വരുന്നതാണ്.
അതെ, തന്ത്രശാലിയായ സംവാദകനെ എനിക്ക് മനസ്സിലായി. ചെറിയ പുഞ്ചിരിയിലുണ്ട് അതിന്റെ തന്ത്രം. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പിന്നെ ഞാനതെല്ലാം കഴിച്ചിട്ടുള്ള ആളാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് തവള ഇറച്ചിയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഈ പന്നിയെ പോലും വെടിവെച്ച് കൊല്ലാൻ അവസരം കൊടുക്കുക, അല്ലെങ്കിൽ വെടിവെച്ച് പിടിച്ച് കൊല്ലാൻ അവസരം കിട്ടുക. കാരണം കാട്ടിൽ തീറ്റയില്ല. ഇത് വേറെ വിഷയമാണ്, നമുക്ക് വേറെ കൈകാര്യം ചെയ്യാൻ തോന്നുന്നത്.
അല്ല,
ഫോറസ്റ്റ് നവീകരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട്
ആ വിഷയത്തിലേക്ക് പോകണ്ടെങ്കിലും ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്ന ഘട്ടത്തിൽ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും NDAക്ക് അവിടെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ പേര് പറയാനുണ്ടോ?
വേണ്ടി അവന്മാരെ എന്തിനു കൊള്ളാമെന്ന് എനിക്കറിയാത്ത. അവർ ഷോൺ ജോർജ് വരുന്നുണ്ട്, പത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ഷോൺ ജോർജ് വന്നു കഴിഞ്ഞാൽ ഒന്ന് അവരെ കയ്യിലെ കുറച്ച് പൈസ പോകും, അല്ലാതെ
ഷോൺ ജോർജ് അങ്ങനെ മണ്ടത്തരത്തിന് തയ്യാറാവോ? ആ പത്തനംതിട്ട സീറ്റ് ഷോണിനോ PC ജോർജിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കാതെ കൊണ്ട് നീ നിലമ്പൂർ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ള മണ്ടത്തരം ഷോണിനുണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
അല്ല, പിന്നെ അല്ല, BJPക്കകത്ത് ഇപ്പോൾ ഷോണിനോട് പിന്നെ ഇവിടെ ഒന്ന് മത്സരിക്കാനല്ല, ഷോണിനോട് കാശ്മീരിൽ പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കേണ്ടി വരും, വേറെ രക്ഷയൊന്നുമില്ല. അപ്പനും മോനും കൂടെ പോയിട്ട് സറണ്ടർ ചെയ്ത് കീഴടങ്ങി നിൽക്കുക.
അല്ല,
അപ്പോൾ ഞാൻ ഒരു വർഷം മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, രോഹിതിനിപ്പോൾ ഓർമ്മയുണ്ടാക്കി, PC ജോർജിന് വായ ഉറക്കില്ല എന്നാണ് പറഞ്ഞത്. കാരണം PC ജോർജിന് സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം, RSSൻ്റെ നിർദ്ദേശപ്രകാരം അയാളുടെ വായി തൊന്ന് വിളിച്ച് പറയരുതെന്നുള്ളത് BJP നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു.
എനിക്ക് അതിനകത്ത് BJP അധ്യക്ഷനായിട്ടിരുന്ന സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ രാജ് ജോസഫ് ചേട്ടനുമായിട്ടുള്ള ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്, എന്തുകൊണ്ട് PC George BJPയിലേക്ക് വന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞ ഉത്തരം, നിങ്ങളാരും കാണാത്തൊരു ആംഗിൾ അതിനകത്തുണ്ട്, PC ജോർജിന് ഒരു മകനുണ്ട് ഷോൺ ജോർജ് എന്നാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്.
ആ അതെ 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 അതെ.
പക്ഷെ പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരുന്നത് ആ ഷോണിനോട്, PC ജോർജിന്റെ കാര്യം നമുക്ക് വിടാം, ഷോണിനോട് BJP കാണിച്ച ഒരു നെറികേടാണ്.
അല്ല, ഷോൺ ഏബിളാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. ഷോൺ ഇപ്പോൾ എക്സാലോജിക്കിൻ്റെ വിഷയമൊക്കെ കൊണ്ടുവന്നതിനകത്ത് ഷോൺ നല്ലൊരു പിന്നെ പ്രവർത്തനം നടത്തി. മാത്യു കുഴൽനാടൻ കള്ളക്കളി കളിച്ചോനാട്ടോ, മൂവാറ്റുപുഴ MLA അല്ലേ കോൺഗ്രസിൻ്റെ. മാത്യു കുഴൽനാടൻ പിണറായി വിജയന് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തേ. കാരണം ഈ കേസിനകത്ത് വീണ വിജയനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അനാവശ്യമായിട്ടുള്ള പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പോൾ ഫസ്റ്റിൽ ഇവിടെ കേരളത്തിനകത്ത്. അപ്പോൾ പിന്നെ മാത്യു കുഴൽനാടനെ നമ്പാൻ പറ്റത്തില്ല. പക്ഷേ ഷോൺ ജോർജ് ഏബിളാണ്. ഷോൺ ജോർജിൻ്റെ കൂടെ LLBക്കുണ്ടായിരുന്ന പലരും നമ്മുടെ കോൺഗ്രസിനകത്തും CPM-നകത്തൊക്കെയുള്ള പല നിനക്കറിയാലോ, ഇപ്പോൾ പേഴ്സണൽ ഇപ്പോൾ ആൾക്കാരുടെ പേര് ഇപ്പോൾ ഇവിടെ ക്യാമറയുടെ മുമ്പിൽ പറയുന്നില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
യെസ് യെസ് യെസ്
കാരണം ഷോൺ ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും
ആ കെ സുരേന്ദ്രനും പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഷോൺ അങ്ങനെ അല്ല എന്ന് പറഞ്ഞു അവസാനം.
അതെ,
അത് ഗതികെട്ട് പറഞ്ഞു പോയതാണ്, ഞാൻ പിടിച്ചു മുറുക്കിയപ്പോൾ.
ഓക്കെ, എന്തായാലും ഈ ചർച്ച നമുക്ക് താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കും. നിലമ്പൂര് ഹോട്ട് വിഷയമായി വരുന്നതേ ഉള്ളൂ, ചൂട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇനിയും നിലമ്പൂരിന്റെ ഒരുപാട് ചർച്ചകൾ നിലമ്പൂരുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്തേണ്ടി വരും.
നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും.
എന്തായാലും ഇതാണ് നിലവിലെ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും സ്ഥിതി.
മതി.